ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയായ വോട്ടിനെ മോഷ്ടിച്ച് ഭരണം പിടിച്ച കേന്ദ്ര സർക്കാരിനെയും വോട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വിറപ്പിച്ച് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി നടത്തുന്ന പോരാട്ടത്തിൽ ഇന്ത്യ സഖ്യവും തോളോട് തോൾ ചേർന്ന് പോരാടുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം എംപിമാർ അണിനിരന്ന മാർച്ച് സഖ്യത്തിന്റെ ശക്തിപ്രകടനം കൂടിയായി. പ്രതിഷേധത്തിനിടെ നാടകീയ സംഭവങ്ങൾക്കും രാജ്യം സാക്ഷ്യം വഹിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് എന്നിവരുൾപ്പെടെ പ്രതിഷേധിച്ച എല്ലാ പ്രതിപക്ഷ എംപിമാരെയും ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ രണ്ട് ബസ്സുകളിലായാണ് നീക്കിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് മാർച്ച് നയിക്കുകയായിരുന്ന രാഹുൽ ഗാന്ധിയെയും മറ്റ് നേതാക്കളെയും പോലീസ് തടഞ്ഞു. ഇതോടെ സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും നേതാക്കളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. വോട്ട് മോഷണത്തിന്റെ സത്യം രാജ്യത്തിന് മുന്നിൽ പുറത്തു വന്നിരിക്കുന്നു. ഈ പോരാട്ടം രാഷ്ട്രീയമല്ല, ഭരണഘടനയെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഇത് ഒരു പൗരന് ഒരു വോട്ട് എന്നതിനു വേണ്ടിയുള്ള പോരാട്ടമാണ്. നമുക്ക് ശുദ്ധമായ ഒരു വോട്ടർ പട്ടിക ആവശ്യമാണെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രതിഷേധത്തിനിടെ കോൺഗ്രസ് എംപി ശശി തരൂർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഗൗരവമേറിയ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മറുപടി നൽകുന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സത്യവാങ്മൂലവും മറ്റ് ഔപചാരികതകളും പാലിക്കാൻ നിർബന്ധിക്കുന്നതിന് പകരം കമ്മീഷൻ മറുപടി നൽകുകയാണ് വേണ്ടതെന്നും തരൂർ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഗൗരവമേറിയ ചോദ്യങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് കൃത്യമായ മറുപടി നൽകുന്നില്ല? ഉന്നയിക്കപ്പെട്ട ഡേറ്റയെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വന്തം ഡേറ്റയാണ്, ശശി തരൂർ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അടക്കമുള്ള എംപിമാർ ബാരിക്കേഡ് മറികടക്കുന്ന ദൃശ്യങ്ങൾ വൈറലാണ്. പ്രതിഷേധിക്കുന്ന എംപിമാരെ തടയാൻ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾക്ക് മുകളിലൂടെ ഒരു ചിരിയോടെ ചാടിക്കടക്കുകയാണ് മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് പ്രിയങ്ക ഗാന്ധി പോലീസ് വാഹനത്തിലേക്ക് കയറിയത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ്, കനിമൊഴി, സുപ്രിയ സുലെ തുടങ്ങി സഖ്യത്തിലെ മുൻനിര നേതാക്കളടക്കം 300 എംപിമാരാണ് മാർച്ചിൽ പങ്കെടുത്തത്. മോദി ചോർഹെ അഥവാ മോദി കള്ളനാണ് എന്നടക്കമുള്ള മുദ്രാവാക്യമാണ് എംപിമാർ ഉയർത്തിയത്. ജനാധിപത്യ പ്രക്രിയയെ തുരങ്കം വെച്ചുകൊണ്ട് ഭരണകക്ഷിയായ ബിജെപി സർക്കാർ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷ സഖ്യം ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമായ നടപടി സ്വീകരിക്കണമെന്നും വോട്ടർ പട്ടികയുടെ വിശ്വാസ്യത ഉറപ്പാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം ഇലക്ഷൻ കമ്മീഷനെ കാണാനുള്ള തീരുമാനം പ്രതിപക്ഷം ഉപേക്ഷിച്ചു. 30 എംപിമാർക്ക് മാത്രം കാണാൻ കമ്മീഷൻ അനുമതി നൽകിയതിന് പിന്നാലെയാണിത്. പ്രതിഷേധത്തിന് പൊതുജന പിന്തുണ തേടി കോൺഗ്രസ് ഞായറാഴ്ച ഓൺലൈൻ ക്യാമ്പയിനും ആരംഭിച്ചിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഗൗരവമേറിയ കണ്ടെത്തലിന് പിന്നാലെ രാജ്യമൊന്നാകെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളടക്കം രാഹുലിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തി ശരിവെച്ചിരുന്നു. അതിനാൽ വോട്ട് മോഷണത്തിനെതിരെ ഓരോ രാജ്യസ്നേഹിയും അണിനിരക്കേണ്ട സമയമാണിത്. ഇനി ഇങ്ങനൊരു അവസരം കിട്ടിയില്ലെന്ന് വരാം. അതിനാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ കാക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.